പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇടും, പലരും നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഈ നേഴ്സ് coat, അതായത് നേഴ്സ് coat അല്ലാതുള്ള ടീച്ചേഴ്സ് കോട്ടൊക്കെ തയ്ക്കുമ്പം ഈ colar വെക്കുന്ന കാര്യം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം, പറഞ്ഞു തരണം. കട്ടിങ്ങിൻ്റെ കുഴപ്പമില്ല, വീഡിയോ തയ്ക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ വീഡിയോ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന ഒരു കോട്ടാണിത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എത്ര വൃത്തിയായിട്ടാണ് നമുക്ക് എത്ര ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്കിത് വളരെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക. ചിലർക്കൊക്കെ അറിയാം, ചിലപ്പോൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നോക്കി സമയം കളയണമെന്നില്ല. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നേഴ്സ് കോട്ടിൻ്റെ colar എങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നതിനെപ്പറ്റി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ അറിയാമല്ലോ, ഇതുപോലെ തന്നെ ഒന്ന് കാണുന്നുണ്ടല്ലോ. ഈ കോളറൊക്കെ അത്രയും വൃത്തിയായിട്ടിരിക്കുക, ഫിനിഷിംഗ് ആയിട്ടിരിക്കുക. അതിൻ്റെ അടിവശം മേളുഭാഗം എങ്ങനെയാണ് നമുക്ക് മടക്കിയെടുക്കേണ്ടത്, ഇങ്ങനെയൊക്കെ യൂണിഫോം സമയമൊക്കെ ആയി വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നൊരു മോഡലാണ്. അപ്പം അത് നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ട് ചെയ്യാം, വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ഈ colar. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ പോലുള്ള വർക്കുകൾ വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ കോളറാണ് വെട്ടി വെച്ചിരിക്കുന്നത്. colar വെട്ടി വെച്ചിട്ട് നമ്മൾ കോളറിൻ്റെ ആദ്യം അതിൻ്റെ അടിവശം, ഏതെങ്കിലും ഒരു സൈഡിൻ്റെ ഒരു അടിവശം നമ്മളൊരു കാലിഞ്ച് മടക്കി അടിക്കണം. കാലിഞ്ച് ചുമ്മാ ഒരു സൈഡിലോട്ട് അങ്ങനെ മടക്കി അടിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കാലിഞ്ച്, കാരണം ആ തയ്യൽ തുമ്പ് വേണം നമുക്ക് അകത്തോട്ട് കയറിപ്പോകാനുള്ളത്, കണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. colar നേരെ മടക്കിയിട്ട് എപ്പോഴും ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഫസ്റ്റ് സെൻറ്റർ ഒരു മാർക്ക് ചെയ്യണം. ഈ കോളറിൻ്റെ കട്ടിങ്ങും ഷേപ്പും അറിയത്തില്ല, എന്നോട് പറഞ്ഞാൽ മതി. അതിനൊരു കട്ടിങ്ങും കൊണ്ട് ഞാൻ colar വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് പുറത്തേക്കാണ് ആദ്യം നമ്മൾ വരേണ്ടത് ഇതിൻ്റെ തുമ്പ സെൻറ്റർ. അപ്പോൾ കോട്ടിൻ്റെ സെൻറ്ററും നമ്മൾ മാർക്ക് ചെയ്യണം. കോട്ടിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ മാർക്ക് ചെയ്യേണ്ടത് സെൻറ്ററിൽ അടിക്കുകയാണ്. സെൻറ്ററിൽ ആദ്യം സെൻറ്ററിൽ നിന്ന് പുറത്തോട്ട് തുമ്പ് പുറത്തോട്ട് വരുന്ന പോലെ വേണം അടിക്കാൻ. അപ്പോൾ കോളറിൻ്റെ ആ തുമ്പും മടക്കി വെച്ച തുമ്പ് അകത്തോട്ട് ഇരിക്കണം, അത് പ്രത്യേകം ഓർത്തോണം കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ ആ സൂചി കുത്തി താഴോട്ട് ഇറക്കി വെച്ചിട്ടേ ഉള്ളൂ ബാക്കി ഭാഗങ്ങൾ പിടിക്കാവുള്ളൂ. അപ്പോൾ കഴുത്തൊട്ടും വലിഞ്ഞു പോകാതെ കോളറും വലിയാതെ അങ്ങനെ തന്നെ അടിക്കുക. സെൻറ്ററിൽ നിന്ന് ആ സൈഡ് അടിക്കണം. ഓരോ വശം അടിക്കുമ്പോൾ നമ്മൾ വലിക്കാൻ പാടില്ല. ആ നോർമലിൽ തന്നെ നമ്മളെങ്ങനെ വെക്കുന്നോ അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അങ്ങനെ തന്നെ അടിക്കുക.
എന്നിട്ട് കെട്ടിട്ടിറക്കും. കെട്ടിട്ടിറക്കുമ്പം പുറകോട്ട് കാലും ചെട്ടിട്ടേ ഉള്ളൂ ഇറക്കാവുള്ളൂ. ഒരിക്കലും തുമ്പ് ഇങ്ങനെ വലിച്ച് താഴോട്ട് ഇറക്കില്ല കേട്ടോ. തയ്ച്ചിറക്കുമ്പം പിന്നെ നമുക്ക് ആ തുമ്പ് ഒരു ഫിനിഷിങ് ഇല്ലാതെ വരും. പിന്നെ തിരിച്ചിടണം. തിരിച്ചിട്ടിട്ട് ഇവിടുന്ന് അങ്ങേ വശത്തോട്ട് അടിക്കണം. അങ്ങനെ തന്നെ colar അടി വെക്കുന്നു, ഫ്രണ്ട് പീസ് മേളിൽ വെക്കുന്നു. ഒരിക്കലും കഴുത്ത് അല്ല, colar മേളിൽ തന്നെ വെക്കാം. ഈ സൈഡാകുമ്പോൾ colar മേളിൽ വരും, മേളിൽ വെക്കുന്നു. കോളറോ കഴുത്തോ ശകലം പോലും വലിഞ്ഞു പോകാതെ തന്നെ രണ്ട് പീസും ഒരുപോലെ ഇരിക്കണം. അങ്ങനെ അതും നമ്മൾ അടിച്ചിറക്കണം. അപ്പോൾ ഒരു കാരണവശാലും രണ്ടിന് അതും പുറകോട്ട് കാലിഞ്ച് അടിച്ചിട്ട് വേണം തുമ്പിറക്കിയിട്ട് ചേർത്ത് വെട്ടിവിടാൻ. എന്നിട്ട് നമ്മൾ ആ ജോയിൻ്റ് വരുന്നിടത്തൊക്കെ അങ്ങനെ അർക്കാത്ത മാർക്ക് പോലെ നമ്മളിങ്ങനെ വെട്ടിവിടണം. അപ്പോൾ എപ്പോഴും നമ്മളൊരു വർക്ക് പഠിക്കുമ്പോൾ നമുക്കിപ്പോൾ സ്പീഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. പക്ഷേ എങ്കിലും പഠിച്ച് വരുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, ഐഡിയ തന്നെ പഠിക്കുക. ബാലൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തേരം വേണമെങ്കിലും നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം. എന്നിട്ട് അത് നമ്മൾ കൈവശം കൊണ്ട് നല്ലപോലെ ഒന്ന് പുരട്ടി. ഇതൊക്കെ ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട. ഇങ്ങനൊന്ന് ചെയ്താൽ നമുക്ക് പിന്നീട് അത് അടിച്ചു വരും വളരെ എളുപ്പമാണ്. കൈ കൊണ്ട് അങ്ങനെ ഒന്ന് നമ്മൾ ഒരു ആശാൻ്റെ കീഴിലൊക്കെ നമ്മൾ പഠിക്കുമ്പം ആശാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നതാണല്ലോ. അതിനൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട് കേട്ടോ തയ്യലിൽ. അതുകൊണ്ടാണ് എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ അടിക്കുക. കണ്ടോ, ഒരു സൈഡ് അങ്ങനെ ചേർത്ത് വെച്ചു, ആ സൈഡ് അങ്ങനെ രണ്ട് തുമ്പും വെച്ചിട്ട് നമ്മൾ ഒരു പോയിൻ്റ് ആ മടക്കി അടിച്ച പീസില്ലേ കോളറിൻ്റെ, അത് തള്ളി വെച്ചിട്ട് വേണം ഇങ്ങനെ അടിക്കാൻ. ഒരേ ഒരു പോയിൻ്റ് തള്ളി നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അത് ആ തുമ്പകത്തോട്ട് മറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു സൈഡ് അടിക്കണം ആദ്യം. ആ സൈഡ് അടിക്കുമ്പോൾ കെട്ടിട്ട് തന്നെ അടിക്കണം, കാരണം നമ്മൾ മറിഞ്ഞു പോകുമ്പം മറിക്കുമ്പോൾ അത് വിട്ടു പോകില്ല. എന്നിട്ടൊരു കാലിന് തള്ളി വെട്ടുക. ഇനി colar മടക്കുന്നത് ഞാൻ പ്രത്യേകം നോക്കുന്നു. ഒരു ഒരു വിരൽ അകത്തോട്ട് ഇട്ടിട്ട് തള്ള വിരൽ കൊണ്ട് എങ്ങനെ മടക്കി പിടിക്കും, മനസ്സിലായോ? അങ്ങനെ അകത്തോട്ട് ഒരു വിരലിട്ട് തള്ള കൊണ്ട് മടക്കിയിട്ട് വേണം colar ഇങ്ങനെ മറിക്കാൻ. പ്രത്യേകം നോക്കണം. അപ്പോൾ നമ്മൾ നൂലിട്ടില്ലെങ്കിലും പോയിൻ്റ് നന്നായിട്ട് കിട്ടും. ഈ വക കാര്യങ്ങളൊക്കെ തയ്യലിൻ്റെ ഓരോരോ ട്രിക്കുകളാണ്. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിച്ചു വെച്ചോണം. ആ ഒരു വിരലകത്ത് വെക്കാൻ നമ്മൾ മറിച്ചാൽ ഒരു കാരണവശാലും ആ പോയിൻ്റ് കിട്ടത്തില്ല. ചെറിയൊരു ടെക്നിക്കാണ് അല്ലേ ഇത്. സത്യത്തിൽ ഓരോ വീഡിയോയിലും ആരെങ്കിലും പറഞ്ഞു തരുമോ? അതുമില്ല. അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് അയൺ ചെയ്ത് വന്നിട്ടായിരിക്കും പിന്നെ അടുത്ത ഭാഗം നമ്മൾ കാണിച്ചു തരുന്നത്. പക്ഷേ ഇതൊന്നും വേണ്ട, നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ചെയ്താൽ മതി. വീഡിയോ ഇടുന്നവരെന്നായെന്നറിയോ, അവിടെ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് അയൺ ചെയ്ത് വന്നിട്ട് ബാക്കി കാണിച്ച് സ്റ്റിച്ച് ചെയ്ത് കാണിക്കും. നമുക്കതൊന്നും വേണ്ട, നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. കേട്ടോ, ഇങ്ങനെ ഇടുന്നു, ഒരു കൈവിരലകത്തോട്ട് ഇടുന്നു, അതിങ്ങനെ ഏത് സൈഡിലോട്ടാണ് മറിക്കുന്നത് മറിക്കുന്നു, ഒറ്റ മറി. എത്രത്തോളം ഫിനിഷിങ്ങിലാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ. വലിയ ടെക്നിക്കലോ വലിയ മസിൽ പിടിക്കേണ്ട ഒരു പരിപാടിയില്ല, വളരെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ colar എത്രത്തോളം വൃത്തിയായെന്ന്.
അങ്ങനെ അടിവശവും നോക്കിയേ, ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി കറക്റ്റ് അതിൻ്റെ സെൻറ്ററിൽ തന്നെ വെക്കുക. സെൻറ്ററിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ സൂചി താഴെ ഇറക്കി വെക്കണം. ഈ സൂചി ഇറക്കി വെക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് വെച്ചാൽ ആ വെച്ച പീസ് അവിടെ തന്നെ ഇരിക്കും. ഇതാരെങ്കിലും പറഞ്ഞു തരുമോ? ഒരു വീഡിയോയിൽ ആരും ഇന്നുവരെ പറഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെ ഇറക്കി വെക്കുക. കറക്റ്റ് നമ്മൾ കൈ പിടിക്കും. ഇങ്ങനെ കൈയെല്ലാം ഒന്ന് ചേർത്ത് തുമ്പൊക്കെ അകത്തോട്ട് വെച്ച് വളരെ സമാധാനത്തിൽ വെച്ചിട്ട് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചേ ഉള്ളൂ ആ തുമ്പ് പിടിക്കാവുള്ളൂ. മൊത്തം പിടിച്ചെങ്കിൽ അത് കിട്ടത്തില്ല, രണ്ട് ഷേപ്പല്ലേ. ഒരു രണ്ടിഞ്ച് വെച്ച് ചേർത്തങ്ങ് പിടിക്കുന്നു, അത്രയും ഭാഗം അടിക്കുന്നു. നമ്മൾ ഒരു തെറ്റിപ്പോയാൽ അഴിച്ചടിക്കണേ പത്ത് മിനിറ്റ് വേണം. അതിപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ ഒരു ഒരു മിനിറ്റ് ക്ഷമിച്ചാൽ, ഒരു പത്ത് സെക്കൻഡ് ക്ഷമിച്ചാൽ അത്രത്തോളം വൃത്തിയാവും. കണ്ടോ, അങ്ങനെ അടിക്കുക, കറക്റ്റ് അങ്ങനെ സ്റ്റിക്ക്. കെട്ടിട്ട് നിർത്തുമ്പോൾ ഒരിക്കലും അങ്ങനെ ഇറക്കില്ല, കാലിഞ്ച് പുറകോട്ടടിച്ചിട്ടേ ഇറക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ആ നൂല് നീണ്ടിരിക്കും. നമ്മൾ എത്ര ചേർത്ത് വെട്ടിയാലും ആ നൂല് പോകില്ല. നേരെ മറിച്ച് നമ്മൾ കാലിഞ്ച് പുറകോട്ടടിച്ചിട്ട് ആ നൂല് വലിച്ചു പൊട്ടിച്ചാൽ ഉണ്ടല്ലോ, പൊട്ടി നല്ല ക്ലിയറായിട്ട് വരും. അപ്പോൾ അടിവശവും നല്ല ക്ലിയറായിട്ടിരിക്കും. ഇനി നമ്മൾ ഇങ്ങേ സൈഡിൽ നിന്ന് അടിക്കണം. ഇങ്ങോട്ട് ആ അകത്തെ പീസൊക്കെ നല്ലപോലെ കൈകൊണ്ട് ചേർത്ത് വെച്ചിട്ട് കാലിഞ്ച് തള്ളി ആദ്യം വെക്കാവുള്ളൂ. എന്നിട്ട് ഈ കാലിഞ്ച് മുമ്പോട്ടടിക്കണം. കണ്ടോ, ഒന്ന് ശ്രദ്ധിച്ചേ, കാലിഞ്ച് മുമ്പോട്ട് അടിച്ചിട്ടേ ഉള്ളൂ. ആ ഒന്ന് കേട്ടിട്ടു. ഇനി നമ്മൾ അടിച്ച് വരണം. അപ്പോൾ ആ തുമ്പ് നീണ്ടിരുന്ന് കൈ കൊണ്ട് വലിച്ച് ആ നൂല് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് colar ഇങ്ങോട്ട് മാറ്റി അടിവശത്തെ തുമ്പ് കയറ്റി വെച്ചിട്ട് മേളിലോട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് അങ്ങനെ അങ്ങോട്ട് അടിക്കുക. അത് അടിക്കുമ്പം കോളറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണ്ട, കുഴുവി തന്നെ നമ്മൾ അടിച്ചാൽ മതി. അത് കുറച്ചും കൂടെ വൃത്തിയാണ്. ടോപ്പ് സ്റ്റിച്ച് അടിക്കുന്നവരുണ്ട്, പക്ഷേ അതും കുഴപ്പമില്ല. എങ്കിൽ തന്നെയും എൻ്റെ അഭിപ്രായത്തിൽ അത് ആ കുഴുവിൽ തന്നെ അടിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കുറച്ചും കൂടെ കാണാൻ ഭംഗിയാണ്. കാരണം നമ്മൾ കോളറിന് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നില്ലല്ലോ. ഇത് തന്നെയാണ് നമ്മൾ സൂട്ടിൻ്റെയൊക്കെ colar വെക്കത്തില്ലേ, colar വെക്കുന്ന ഒരു വലിയൊരു മെത്തേഡാണിത്. അതിൽ ഒരു മെത്തേഡെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചെടുത്തിട്ട് ഒരു ഒരിഞ്ച് ക്രോസിൽ വന്നിട്ട് കോളറിൻ്റെ സെൻട്രൽ ഒരിഞ്ച് വരണം. അത് അതിൻ്റെ നെക്ക് പോലെ മടങ്ങിയിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് അവിടെ കെട്ടിട്ട് നിർത്തണം. നോക്കി എത്രത്തോളം ഈസിയാണ് നമുക്ക് ഈ colar വെക്കാനല്ലേ. കണ്ടോ എത്ര ഭംഗിയായി. നിങ്ങളുടെ കൺമുന്നിൽ തന്നെ ഞാൻ തയ്ച്ച് കാണിച്ചില്ലേ. അയൺ ചെയ്യാനോ ഒന്നും പോയില്ലല്ലോ, ചുളിവൊന്നുമില്ല. നിങ്ങളിങ്ങനെ തന്നെ തയ്ച്ച് നോക്കണം കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾക്ക് വൃത്തിയിൽ ഇത് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ തന്നെ അയൺ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇത് കണ്ടോ, അയൺ ചെയ്ത് കഴിഞ്ഞ് എത്രത്തോളം വൃത്തിയായി. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു തൊഴിൽ പഠിക്കുമ്പം അതിപ്പോൾ എല്ലാവരുടെയും വീഡിയോ കണ്ട് എല്ലാം പഠിക്കണമെന്നില്ല. നല്ലപോലെ ഇട്ടിരിക്കുന്ന ഇതൊന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് തന്നെ തന്നെ കണ്ട് കട്ട് പീസിൽ വെട്ടി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ട്രയൽ അടിച്ച് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും.
ഇനി യൂണിഫോമിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ colar വന്നാൽ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മറ്റുള്ളവരെ നമ്മൾ ആശ്രയിക്കേണ്ട കാര്യവുമില്ല. നമുക്ക് പഠിച്ചാൽ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യാമല്ലോ. ഇനി ഇതുപോലെ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളതിന് നിങ്ങൾക്ക് അനുയോജ്യമായ കമൻ്റ് ഇടണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റ് വന്നാലും നിങ്ങൾക്ക് പറയാം. ഇനി അതല്ലാതെ നിങ്ങൾക്ക് പുതിയ ഐഡിയ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോളറിനെ പറ്റിയോ ഇല്ല കൈ പിടിപ്പിക്കുന്നതിനെ പറ്റിയോ പോക്കറ്റ് വെക്കുന്നതിനെ പറ്റിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ അതനുസരിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ചെയ്തുതരാം. എത്രയും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഭാഷയിലും ആണ്, മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ കട്ടിങ് ആണെങ്കിലും ശരി stitching ആണെങ്കിലും പറഞ്ഞത്. കാരണം ആ ഒറ്റ വീഡിയോ കണ്ടാൽ ഈ colar നിങ്ങൾ പഠിച്ചിരിക്കും. കാരണം നിങ്ങൾക്ക് വേറെ ഒരു സംശയം അതിൻ്റെ അകത്ത് വരത്തില്ല കേട്ടോ. അപ്പം അതനുസരിച്ച് മുമ്പോട്ട് പോവുക, അതനുസരിച്ച് ചെയ്യുക. അടുത്ത സ്കൂൾ സീസണൊക്കെ ആകുമ്പോൾ യൂണിഫോം ഒക്കെ പിടിച്ച് മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞും നൽകുക. Thank you.